ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിക്ക് കുരുക്കായി മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിച്ചത് കണ്ഠരര് രാജീവരെന്ന് പത്മകുമാർ മൊഴി നൽകി. തന്ത്രിയുടെ വിശ്വസ്തനായതിനാലാണ് പോറ്റിയെ വിശ്വസിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രിക്ക് അടുത്ത ബന്ധമുണ്ട്. എന്നാൽ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകളൊന്നുമില്ലെന്നും പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. മുൻ ഭരണസമിതിക്കെതിരെയും പത്മകുമാർ മൊഴി കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി സിജോ വിജോൺ തിരുവനന്തപുരത്ത് നിന്ന്. സിജോ, എന്താണ് രാജീവർക്കെതിരായിട്ടാണോ ഈ മൊഴി?
രാജീവർക്ക് എതിരായിട്ട് തന്നെയാണ് മൊഴി. തന്ത്രിക്ക് കൂടുതൽ കുരുക്ക് മുറുകുന്നതാണ് ഈ മൊഴിയെന്ന് നമുക്ക് എടുത്ത് പറയേണ്ടി വരും. കാരണം ഈ തട്ടിപ്പിന്റെ എല്ലാം തുടക്കക്കാരൻ എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ പത്മകുമാർ തമ്മിലുള്ള ബന്ധം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ചാണ് പത്മകുമാർ ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ പറഞ്ഞിരിക്കുന്നത്. തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തുന്നത് കണ്ഠരര് രാജീവരാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് വർഷങ്ങളായിട്ടുള്ള ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പല ഘട്ടങ്ങളിലും പുറത്തു വന്നതുമാണ്. ഈ രാജീവ് കണ്ഠരര് രാജീവര് കർണാടകയിൽ ക്ഷേത്രത്തിൽ എത്തുന്നതും അവിടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള പൂജാ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതും അവർക്ക് ഒരുമിച്ചുള്ള ഫോട്ടോയൊക്കെ പുറത്തു വരികയും ചെയ്തതാണ്. അങ്ങനെ ഉണ്ടായിരുന്ന അവർ തമ്മിലുള്ള ഉണ്ടായിരുന്ന ഒരു ബന്ധം ഉപയോഗിച്ചാണ് ഇയാൾ ശബരിമലയിലേക്ക് വരുന്നത്. തുടർന്ന് താൻ അവിടെ എത്തുന്ന സമയത്ത് തന്നെയും കണ്ഠരര് രാജീവരാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തി തരുന്നത് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പത്മകുമാറിൽ നിന്ന് ചോദിച്ചറിയാനുള്ള ശ്രമത്തിലാണ് എന്തായാലും അന്വേഷണ സംഘം ഇപ്പോൾ ഉള്ളത്. അതിനിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ബോർഡ് അംഗങ്ങൾക്കെതിരെ കൂടി എ പത്മകുമാർ മൊഴി നൽകിയിട്ടുണ്ട്. താൻ ഒറ്റയ്ക്ക് എടുത്തിട്ടുള്ള തീരുമാനമല്ല ശബരിമലയിലേത്, അതിനൊരു കൂട്ടുത്തരവാദിത്തമുണ്ട്. താൻ എന്ത് കാര്യങ്ങൾ ചെയ്താലും അപ്പോഴെല്ലാം ബോർഡ് അംഗങ്ങളെ കൂടി അറിയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പറയുകയും ചെയ്യുകയാണ്. സ്വാഭാവികമായും ഇത്രയും നാള് പത്മകുമാറിൽ മാത്രമാണ് ഒരുങ്ങി ഒരുങ്ങി നിന്നിരുന്നത്. നേരത്തെ ബോർഡ് അംഗങ്ങളായ രണ്ട് പേരുണ്ട്, വിജയകുമാറുമുണ്ട്, അതോടൊപ്പം തന്നെ ശങ്കരദാസുമുണ്ട്. അങ്ങനെ ഈ രണ്ട് പേരെയും ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തിരുന്നു. തങ്ങൾക്കൊന്നും ഒരു കാര്യവും അറിയില്ല എന്നാണ് അവർ മൊഴി നൽകിയത്. പക്ഷേ പത്മകുമാർ പറയുന്നത് ഇതിൽ അവർക്ക് കൂടി ഉത്തരവാദിത്തമുണ്ട് എന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരേ സമയം തന്ത്രിക്കെതിരെയും അതോടൊപ്പം തന്നെ അന്നത്തെ ബോർഡ് അംഗങ്ങൾക്കെതിരെയും കൂടി കുരുക്കുമുറുകുന്ന രീതിയിലേക്ക് ഈ അന്വേഷണം, ഈ മൊഴികളെല്ലാം നീങ്ങുകയും ചെയ്യുന്നത്.
C K Anilkumar, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം, എന്നോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്.
എന്നാലും ഇനിയും ഏറെ വിവരങ്ങൾ.
സി കെ അനിൽകുമാർ, ഈ കേസിൽ നമ്മൾ ഇതുവരെ കേട്ടതിൽ നിന്ന് വിഭിന്നമായി ചില പേരുകൾ കൂടി വരികയാണ്. എങ്ങനെയാണ് ഈ കേസിന്റെ വികാസത്തെ താങ്കൾ കാണുന്നത്?
അല്ല, പുതുതായിട്ടുള്ള പേരുകൾ ഏതെങ്കിലും വന്നോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വിവരമില്ല. എന്തായാലും ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഇതിലെ സൂത്രധാരനായിട്ടുള്ള വ്യക്തിയെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നത് തന്ത്രിയുടെ ഇടപെടലിലാണെന്ന കാര്യം മുമ്പേ പുറത്തു വന്നതാണ്. രണ്ടായിരത്തി നാലിലാണത്.
തന്ത്രി താന്ത്രിക സ്ഥാനം വഹിക്കുന്ന ബാംഗ്ലൂരിലെ ശ്രീരാംപൂർ ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ ഒരു ശാന്തിക്കാരനായിരുന്നു പോറ്റി. ആ പോറ്റിയെ ബഹുമാനപ്പെട്ട തന്ത്രി മുൻകൈയെടുത്താണ് കീഴ്ശാന്തിയുടെ പരികർമ്മിയായി രണ്ടായിരത്തി നാലിൽ അവിടെ എത്തിച്ചത് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. രണ്ട്, അന്നു മുതൽ ഇന്ന് വരെ തന്ത്രി കുടുംബത്തിലെ ഏറ്റവും അവസാനം നടന്ന കല്യാണം വരെയുള്ള കാര്യങ്ങളിൽ എല്ലാ ചുമതലയും ഏറ്റെടുത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട തന്ത്രിയുടെ കുടുംബത്തിലെ ഒരു ആളായിട്ടാണ് പോറ്റി അവിടെ പ്രവർത്തിച്ചത് എന്ന കാര്യവും നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. മൂന്നാമത്, അയ്യപ്പന്റെ സ്വർണം, കട്ട സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. അത് പൂർണ്ണമായും കണ്ടെത്തിയോ നമുക്കറിയില്ല. കിട്ടിയിടത്തോളം സ്വർണം കണ്ടെത്തിയത് ഗോവർദ്ധൻ എന്ന് പറയുന്ന ബെല്ലാരിയിലെ ഒരാളുടെ സ്വർണ്ണക്കടയിൽ നിന്നാണ്. ആ കട ഉദ്ഘാടനം ചെയ്തത് തന്ത്രിയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഈ അടിസ്ഥാനത്തിൽ നമ്മൾ വസ്തുതാപരമായ കാര്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വസ്തുതകളിലേക്ക് കൂടുതൽ അന്വേഷണം പോകേണ്ടതുണ്ട്. Okay okay.
Yes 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 കൂടുതൽ വസ്തുതകളിലേക്ക് അന്വേഷണം പോവേണ്ടതുണ്ട് എന്ന അഭിപ്രായമാണ് ശ്രീ അനിൽകുമാർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഈ തന്ത്രി ഈ തന്ത്രിക്കെതിരെ പത്മകുമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് ആ എസ് രാഹുൽ ഈശ്വറിനോടൊപ്പം ഉണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, എന്താണ് പത്മകുമാറിന്റെ ഈ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് പറയാനുള്ളത്?
രണ്ട് കാര്യങ്ങൾ. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയെ വർക്ക് ചെയ്തൊരു വ്യക്തിയല്ലേ, തന്ത്രി അറിയുന്നത് സ്വാഭാവികമല്ലേ. പക്ഷെ യഥാർത്ഥത്തിൽ ഫോക്കസ് തെറ്റിക്കാൻ വേണ്ടി ചില സി പി എം കേന്ദ്രങ്ങൾ ചെയ്യുന്നൊരു സാധനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ജൂലൈ പത്തൊമ്പത് ജൂലൈ ഇരുപതിന് അവിടെ നിന്ന് സ്വർണം ഇളക്കിക്കൊണ്ടുപോയി അടിച്ചു മാറ്റി. ഇതല്ലേ കേസ്? ഉണ്ണികൃഷ്ണൻ പോറ്റി ആർക്കറിയാൻ തുടങ്ങിയ കേസാണോ ഉള്ളത്? അപ്പൊ ഫോക്കസ് തെറ്റിക്കാനും സി പി എംകാർക്ക് കവർ ഫയർ കൊടുക്കാനും വേണ്ടി ചില ആൾക്കാർ ചെയ്യുന്നതാണ്. എല്ലാം കള്ളന്മാരാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാതെ എന്ത് ഉത്തരവാദിത്തമാണ്? ഇനി കോടതി വിധിയിൽ തന്ത്രിക്കെതിരെ എന്തെങ്കിലും ഉണ്ടോ? കോടതി എട്ടോളം ഇടക്കാല വിധിന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലെന്തെങ്കിലും തന്ത്രിക്കെതിരെ ഉണ്ടോ? ഇനി ഉണ്ടാവട്ടെ, നമ്മളെല്ലാം തന്ത്രിയെ തള്ളിപ്പറയും, മേൽശാന്തിയെ തള്ളിപ്പറയും, അവിടെ നിൽക്കുന്ന ഏതാരെയും തള്ളിപ്പറയും. കാര്യം ഞങ്ങൾക്കെല്ലാം വിശ്വാസികൾ അയ്യപ്പനാണ് പ്രധാനം. പക്ഷെ കോടതി വിധിയിൽ വരാത്ത കാര്യങ്ങൾ സ്വന്തം കയ്യിൽ നിന്നിട്ട് പറയുന്നതിന് എന്തർത്ഥമുള്ളത്? കോടതിയിലേക്ക് പോവുകയും ഇതിന് ശക്തമായ കൊറോബറേറ്റീവ് തെളിവുകൾ ഉണ്ടാകുകയും ചെയ്താൽ ആരെ വേണമെങ്കിലും ഭക്തർക്ക് തള്ളിപ്പറയും, അതിശക്തമായി എതിർക്കും. പക്ഷെ ഇപ്പോ യാതൊരു തെളിവുകളുമില്ല. പത്മകുമാർ സാറ് യഥാർത്ഥത്തിൽ സ്വർണ്ണക്കൊള്ള നടത്തിയെന്ന് അംഗീകരിച്ചിട്ട് പോലുമില്ല. അപ്പം ഇയാളെ പരിചയപ്പെടുത്തി എന്ന് പറഞ്ഞ് എന്തർത്ഥമുള്ളത്? രണ്ടായിരത്തി ഏഴില് ജലഹള്ളിയില് ഇയാളെ കീഴ്ശാന്തിയായിരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ മേശാന്തിയും മറ്റുമായിരുന്നു. അങ്ങനെ പരിചയപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്താ തെറ്റ്? ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുഖ്യമന്ത്രിക്ക് പരിചയമുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രി കൂടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ഉണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി തെറ്റുകാരനാണോ? അങ്ങനെ ശ്രദ്ധിച്ചു കാണും, ഞാനടക്കമുള്ള വിശ്വാസികൾ ഒരു രാഷ്ട്രീയക്കാർക്കെതിരെ ആരും ഉന്നയിക്കാത്തതിന്റെ കാരണം നമുക്കറിയില്ല. യഥാർത്ഥത്തിൽ ഹൈക്കോടതിയുടെ വിധി മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിലാണ് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ മുഴുവൻ. അങ്ങനെ എട്ടോളം ഇടക്കാല വിധി തന്ത്രിക്കെതിരെയോ മന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ ബാക്കി ആർക്കെതിരെയോ ഒരു ആരോപണങ്ങളോ പരാമർശവും ഇല്ല. അപ്പൊ ഹൈക്കോടതിയുടെ വിധിയിൽ പറയാത്തത് നമ്മൾ കയ്യിൽ നിന്നിട്ട് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്?
അല്ല, ഒരു പ്രതിയെ ഒരു കേസിൽ ചോദ്യം ചെയ്യുമ്പോൾ എല്ലാ ഹൈക്കോടതി പറയുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കില്ലോ. അന്വേഷണത്തിലൂടെയല്ലേ കൂടുതൽ സംഭവങ്ങൾ പുറത്തു വരിക, കൂടുതൽ ആളുകളുടെ പേര് പുറത്തു വരിക, കൂടുതൽ കണ്ണികൾ പുറത്തു വരിക.
തീർച്ചയായും വരട്ടെ.
അപ്പൊ അതുകൊണ്ട് ഹൈക്കോടതി അതിൽ പറഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് അന്വേഷണത്തിലെ പുതിയ വിശദാംശങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് പറയാൻ കഴിയുമോ രാഹുൽ?
അതെ, അയ്യോ അല്ല, അതിനെ എന്താ തന്ത്രി എന്ത് ചെയ്തു എന്നാ പറയണത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു തെറ്റാണ്. അദ്ദേഹം അതല്ലെന്ന് കണ്ഠരര് രാജീവർ പറഞ്ഞിട്ടുണ്ട്, ആയിക്കോട്ടെ. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുണ്ടെന്ന് പറയുന്നത് തെറ്റാണ്. എനിക്കെന്തായാലും പരിചയമില്ല, ലോകത്ത് എത്ര പേർക്ക് പരിചയം കാണും. പരിചയമുള്ളതല്ലല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആരൊക്കെയോ ചേർന്ന് ശബരിമലയിലെ സ്വർണം മാറ്റി. ഇതല്ലേ കേസ്? ഫോക്കസ് തെറ്റിക്കാൻ വേണ്ടിയല്ലേ ബാക്കി എല്ലാ കാര്യങ്ങളും പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എലക്ഷൻ സമയത്ത് സി പി എമ്മിന് കവർ ഫയർ കിട്ടാനും എല്ലാവരും തെറ്റുകാരാണ് എന്ന് ധ്വനിപ്പിക്കാനും വേണ്ടി വളഞ്ഞ വഴി ചെയ്യുന്ന പരിപാടികളല്ലേ ഇത്? ഇല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുണ്ട് എന്ന് പറയുന്നത് ഒരാൾക്കെതിരെയുള്ളൊരു കുറ്റാരോപണമാണോ? ഏതെങ്കിലും രീതിയിൽ ഇനിയും പത്മകുമാർ സാറിന്റെ മൊഴിയിൽ ഏതെങ്കിലും രീതിയിൽ തന്ത്രി കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്നെന്തെങ്കിലും ഉണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തി കൊടുത്തത് തന്ത്രിയാണ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴിൽ അവിടെ വന്ന ഒരാളെ പരിചയപ്പെടുത്തി കൊടുത്തെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി പരിചയപ്പെട്ടവരെല്ലാം തെറ്റുകാരാണോ? എന്ത് തരം ലോജിക്കാണ്? പക്ഷെ ഇതൊന്നുമല്ല, ഒരു പുകമറ സൃഷ്ടിച്ച് ഓൾറെഡി ഉൾപ്പെട്ടിട്ടുള്ളവരെ രക്ഷിക്കാനുള്ളൊരു പല ശ്രമമാണ്. ഈ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഓൾറെഡി അറസ്റ്റിലായ വാസു സാറിനെയും പത്മകുമാർ സാറിനെയും അടക്കം രക്ഷപ്പെടുത്താനുള്ള ഒരു വളഞ്ഞ വഴിയാണ്. അതൊരു മീഡിയ സ്ട്രാറ്റജിയാണ്, കുറ്റമൊന്നും പറയുന്നില്ല. അവരുടെ ഭാഗത്തു നിന്ന് അതല്ലേ ചെയ്യാൻ പറ്റൂ, ഒരു മീഡിയ സ്ട്രാറ്റജിയാണ്. ഇല്ലെങ്കിൽ വേറെ എന്ത് രീതിയിലുള്ള ഉത്തരവാദിത്വമുണ്ട്? തന്ത്രി സ്വർണ്ണപ്പണിക്കാരനാണോ? കൊണ്ടുപോയ സ്വർണം തിരിച്ചു കൊണ്ടുപോകുന്നതിൽ തന്ത്രിക്ക് എന്താ റോളുള്ളത്? അത് ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമല്ലേ? അതുകൊണ്ടാണെങ്കിൽ ശ്രദ്ധിച്ചു കാണും, ഞാൻ കടകംപള്ളി സാറിനെ കുറിച്ചൊന്നും പറയാത്തത് എന്തുകൊണ്ടാണ്? കാരണം നമുക്കറിയില്ല. കോടതി വിധിയിൽ കടകംപള്ളി സാറിനോ മന്ത്രിക്കോ ഉത്തരവാദിത്തമുണ്ടെന്ന് പറയില്ല. ഇനി കടകംപള്ളിക്ക് ഈ വ്യക്തി ഉത്തരവ് അറിയാന്നില്ല, അറിഞ്ഞാൽ എന്താ പ്രശ്നം? സി, അറിയുന്നതല്ലല്ലോ. ഒരാളൊരു തെറ്റ് ചെയ്തു, രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പത് ഇരുപതിന് അവിടെ നിന്ന് സ്വർണം എടുത്തുകൊണ്ട് പോയി, അത് ഇന്ന് സ്വർണം അടിച്ചു മാറ്റി, അല്ലേ കേസ്? അതിനു മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുള്ളവർക്കെല്ലാം ഈ കൊള്ളയിൽ പങ്കുണ്ടെന്ന് പറയുന്നതിന് എന്ത് ലോജിക്കുണ്ട്? ഇനി രണ്ട് വാജി വാഹനം, അതങ്ങ് ചോദിച്ചില്ല, ഞാൻ പറയുകയാണ്. പതിനേഴ് വർഷം മുമ്പ് വാജി വാഹനം ദേവസ്വം ബോർഡുകാർ അറിഞ്ഞ് തന്ത്രിക്ക് കൊടുത്തുവിട്ട സാധനം ഇപ്പൊ റേസ് ചെയ്യുന്നതിന് എന്താ അർത്ഥം? വാജി വാഹനത്തിന് അഞ്ഞൂറ് കോടി രൂപയാണ് വില എന്ന്. ഇത് നമ്മുടെ റൈസ് പുള്ളർ, വെള്ളി മൂങ്ങ, ഇറീഡിയം, അമ്പലങ്ങൾക്ക് മേളിൽ ഇറീഡിയം ഇരിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കഥ ഇറക്കാറുണ്ട്. ഇതൊക്കെ ഈ പണ്ടത്തെ മഞ്ഞ പത്രങ്ങൾക്കും ഇന്നത്തെ മഞ്ഞ യൂട്യൂബ് ചാനലുകൾക്കും ആഘോഷിക്കാൻ പറ്റുന്ന സാധനമാണ്. അല്ലാതെ ഏത് അമ്പലത്തിലാണ് ഇറീഡിയം ഇരിക്കുന്നത്? ഇതൊക്കെ ചുമ്മാ ആൾക്കാർ.
ശരി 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 ഓക്കെ. അപ്പൊ ഈ കേസ് വഴിതിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് പുതിയ ആളുകളെ കണക്ട് ചെയ്യാൻ പത്മകുമാർ ശ്രമിക്കുന്നു എന്നാണ് രാഹുൽ ഈശ്വർ, അദ്ദേഹം തന്ത്രി കുടുംബാംഗം കൂടിയാണ്, ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇതിനകത്ത് പുതിയ ചില പേരുകൾ കൂടി കടന്നു വരികയാണ്. ആ പേരുകൾ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണത്തിന്റെ ഭാഗമാകുമോ, അവർ അന്വേഷണത്തിന്റെ കണക്റ്റഡ് ആകുമോ എന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.